ഭക്തജനങ്ങളെ, ഭക്തിയും അതിനോടൊപ്പം തന്നെ ആഹ്ലാദവും അലതല്ലുന്ന തരത്തിലുള്ള വിവിധ പരിപാടികളോടുകൂടി, ക്ഷേത്ര ചടങ്ങുകളോടുകൂടി, കലാപരിപാടികളോടുകൂടി MATHIRA THIRUVATHIRA മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭിക്കുകയാണ്. ദീപാരാധനയ്ക്ക് ശേഷം മധുര കടലൂർ മഠം ശിവക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകം അകമ്പടിയോടുകൂടി കൊടിമരം ക്ഷേത്രസന്നിധിയിലെത്തിക്കുകയും അതിനോടൊപ്പം തന്നെ ദേവീ ചൈതന്യം ആവാഹിച്ച തൃക്കൊടി ആ കൊടിമരത്തിൽ ഉയരുന്നതോടുകൂടി മധുര തിരുവാതിരയുടെ ആഘോഷങ്ങളുടെ ഒൻപത് നാളുകൾ ആരംഭിക്കുന്നതാണ്.
അഷ്ടൈശ്വര്യപ്രദായിനിയും സർവ സർവമംഗളകാരിണിയുമായ മധുരേശ്വരിയുടെ തിരുനാൾ ഉത്സവത്തിന് കൊടിയേറുകയാണ്. പന്ത്രണ്ട് കരകർ അണിനിരക്കുന്ന MATHIRA THIRUVATHIRA മഹോത്സവത്തിൻ്റെ ഒന്നാം ദിവസമാണിന്ന്. നമ്മുടെ ഈ മധുര എന്ന കൊച്ചു ഗ്രാമത്തിന് സർവ ഐശ്വര്യപ്രദായിനിയായി മാറിയിരിക്കുന്ന മധുരേശ്വരിയുടെ തിരുനാൾ ഉത്സവത്തിന് ഇന്ന് കൊടിയേറി ഫെബ്രുവരി പത്താം തീയതി സമാപിക്കും, കുരിശിയോടെ അവ അവസാനിക്കുകയാണ്. ആ തിരുവാതിര മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. തിരുവാതിര മഹോത്സവത്തിൻ്റെ ഒന്നാം ദിവസം ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം കൊടി ഉയർത്തുകയും അത് ഒന്നാം ദിവസം ക്ഷേത്ര സ്റ്റേജ് പരിപാടികൾ ആരംഭിക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് പതിനയ്യായിരം ത്തിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന മഹാ അന്നദാനം ക്ഷേത്രത്തിൽ നടക്കുകയാണ്. തികച്ചും ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് നടക്കുന്ന ഈ അന്നദാനം എന്ന് പറയുന്നത് ഏകദേശം ഈ ദിക്കുകളിൽ, അല്ലെങ്കിൽ ഈ സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് പഞ്ചായത്തുകളിൽ നിന്നുള്ള ആൾക്കാരും ഇവിടെ നിന്ന് പോയിട്ടുള്ള ആൾക്കാരും എല്ലാം വന്ന് പങ്കെടുക്കുന്ന ഒരു മഹാ അന്നദാനമാണ് നാളെ നടക്കുന്നത്. കാലാകാലങ്ങളായിട്ട് അത് പതിനയ്യായിരത്തിൽ പരം ആളുകൾ ആ അന്നദാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം അശ്വതി നാൾ മൂന്നാം ദിവസം, ഈ കാലാകാലങ്ങളായ അശ്വതി നാൾ പുനഃപ്രതിഷ്ഠാ വാർഷികമായാണ് നമ്മൾ അശ്വതി നാൾ കൊണ്ടാടുന്നത്. നമ്മുടെ ക്ഷേത്ര തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ കലശപൂജ, നവകാഭിഷേകം, നൂറും പാലൂട്ട്, അങ്ങനെ പ്രധാന ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നു. ഈ കൊല്ലം ആയിരത്തി ഇരുന്നൂറാം ആണ്ടായ ഈ കൊല്ലം മധുര പീഠികാ ദേവി ക്ഷേത്രത്തിൽ അശ്വതി നാളായ പുനഃപ്രതിഷ്ഠാ വാർഷിക ദിനത്തിൽ ഭക്തജനങ്ങളുടെ പൊങ്കാല സമർപ്പണം നടക്കുകയാണ്. പൊങ്കാല എന്ന അഷ്ടൈശ്വര്യ പ്രദായിനിയായ മധുരേശ്വരിയുടെ തിരുനടയിൽ ഒരു മഹാസംഭവമായിട്ടാണ് ഈ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. പ്രതിഷ്ഠാ വാർഷിക ദിനത്തിൽ ദേവിക്ക് ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന പൊങ്കാല മഹോത്സവം ഭയങ്കരമായൊരു ഉത്സവമായിട്ടാണ് നടക്കുന്നത്. ഏകദേശം ഒരു അയ്യായിരത്തിൽ പരം പൊങ്കാല നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ദേവി ഭദ്രയും രുദ്രയും ഒരുമിച്ച് വാഴുന്ന തെക്കൻ കേരളത്തിലെ വിരളം ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മൾ മധുര പീഠിക ദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ പൊങ്കാല ഇടുക എന്നത് ഭക്തജനങ്ങൾക്ക് സർവ്വ ദുരിതങ്ങൾക്കും ശാന്തി വരുത്തുന്ന ഒരു അനുഭവമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും ആ പൊങ്കാലയ്ക്ക് വലിയൊരു ഭക്തജന കൂട്ടം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്ന് പത്ത് ദിവസത്തെ ഉത്സവം നടക്കുകയാണ്. അതിൽ തിരുവാതിര നാളാകുമ്പോൾ തിരുവാതിര നാൾ ദേവിയുടെ തിരുനാളാണ്. ആ തിരുനാൾ ഉത്സവത്തോടനുബന്ധിച്ച് ദേവി പുറത്തെഴുന്നള്ളുന്ന ദിവസമാണ്. എഴുന്നള്ളത്തും വിളക്കും, തുടർന്ന് കുത്തിയോട്ടം, താലപ്പൊലി. അതുപോലെ തന്നെ വൈകുന്നേരം നാ തിരുവാതിര നാളിൽ വൈകുന്നേരം നാല് മണി മുതൽ അഞ്ച് മുഴു കുതിരകളാണ് നമ്മുടെ കടലൂർ മഠ ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന് ദേവീക്ഷേത്ര സന്നിധിയിലേക്ക് എഴുന്നള്ളുന്നത്. MATHIRA THIRUVATHIRA എന്ന് പറയുന്നത് നമ്മൾ കടയ്ക്ക ക്ഷേത്രത്തിലെ തിരുവാതിരയ്ക്ക് ശേഷം ഏറ്റവും വലിയൊരു ഉത്സവമായിട്ടാണ് ഇവിടെ കൊണ്ടാടുന്നത്.
പൊങ്കാലയായി സമർപ്പിക്കുന്നതിനുള്ള ഒരു ഭക്തി സാന്ദ്രമായിട്ടുള്ള സന്ദർഭം ഇപ്രാവശ്യം മുതൽ സമാഗതമാവുകയാണ്. ഈ സുദിനത്തിലും ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും അവരുടെ ബന്ധുമിത്രാദികളുമൊക്കെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ ഈ വിവരം പ്രത്യേകം അറിയിച്ച് അവരെ ഒക്കെ തന്നെ ഈ പൊങ്കാല മഹോത്സവത്തിലേക്ക് ഭക്തിപൂർവം പങ്കെടുക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കണമെന്നും ക്ഷേത്ര ഉത്സവ ആഘോഷ സമിതി പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ അശ്വതി നാളിൽ ക്ഷേത്രത്തിൽ മഹാ അന്നദാനം നടക്കുകയാണ്. ആ അന്നദാന ചടങ്ങുകളിലേക്കും ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷണിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന ഉരുൾ നേർച്ച, അതുപോലെ തന്നെ ഒൻപതാം തീയതി നടക്കുന്ന തിരുവാതിര നാളിൽ നടക്കുന്ന കുതിരയെടുപ്പ്, അതുപോലെ തന്നെ മഹാ എഴുന്നള്ളത്ത്, ഭഗവതി വർഷത്തിൽ ഒരു ദിവസം ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്കിറങ്ങി ഭക്തജനങ്ങളുടെ ഓരോ ഭവനങ്ങളിലും എത്തിച്ചേരുകയാണ്. ഈ സന്ദർഭത്തിൽ ഒരു വർഷത്തിലെ എല്ലാ ദിവസവും നമുക്ക് ഭഗവതിയെ ഭഗവതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ വന്ന് നമുക്ക് ദർശിക്കാമെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഭഗവതി നമ്മൾ നാം അധിവസിക്കുന്ന നമ്മുടെ ഗ്രഹങ്ങളിലേക്ക് എത്തുകയാണ്. ഈ സന്ദർഭത്തിൽ മധുരേശ്വരിയെ വേണ്ട വിധത്തിൽ ഭക്തിയോടുകൂടി പൂർണ്ണ മനസ്സോടുകൂടിയിട്ട് നിറപറയും നിലവിളക്കും സമർപ്പിച്ച് നമ്മുടെ കുടുംബത്തിലെ ആബാലവൃദ്ധ ജനങ്ങളെയും കുഞ്ഞുകുട്ടി ആയിട്ടുള്ള എല്ലാവരെയും ബന്ധുജനങ്ങളെയും ഒക്കെ നമ്മുടെ വീട്ടിൽ വിളിച്ചു വരുത്തി ആ ഭഗവതിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ ഭവനങ്ങളിലും ഒരുക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളെ താലപ്പൊലിയെടുക്കുന്നതിനും ഉരുൾ നേർച്ചയിൽ പങ്കെടുക്കുന്നതിനും അതുപോലെ തന്നെ കുത്തിയോട്ടം ചടങ്ങുകളിലേക്കും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചടങ്ങുകളിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുന്നതുമായിട്ടുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ ഈ ഉത്സവ പരിപാടിയിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.